വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഹൈക്കോടതിയിൽ നിന്ന് വരികയാണ്. കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടിക്കെതിരെ ഹൈക്കോടതി. സസ്പെൻഷൻ അധികാരം സിൻഡിക്കേറ്റിന് മാത്രമാണ് എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കെ എസ് അനിൽകുമാർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സുപ്രധാന നിരീക്ഷണം വരുന്നത്. വി സിയുടെ സ്വജനപക്ഷപാതപരമായ സ്വന്തം താല്പര്യങ്ങൾക്കനുസൃതമായി മിനി സി കാപ്പനെ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിനെതിരെ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മലിന് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സാലി, കെ എസ് അനിൽകുമാർ പറയുന്നുണ്ട് അത് വി സി നൽകിയ ഉത്തരവ്, മിനി സി കാപ്പനെ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് വി സി നൽകിയ ഉത്തരവ് അത് സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഹൈക്കോടതി എന്തൊക്കെ നിരീക്ഷണം നടത്തി ഈ ഹർജിയിൽ?
അതായത് ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ചിട്ടില്ല, ഈ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റിസ് ടി ആർ രവി ഈ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കെ വാക്കാൽ നടത്തിയ ഒരു പരാമർശമാണ്. ഈ സസ്പെൻഷൻ അധികാരം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റിനല്ലേ, സിൻഡിക്കേറ്റിനാണല്ലോ എന്ന് കോടതി പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു തീർപ്പിലേക്ക് വന്നിട്ടില്ല. അതായത് ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ പരാതി അല്ലെങ്കിൽ ഹർജി എന്ന് പറയുന്നത് തന്റെ സസ്പെൻഷൻ നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് ഒരിക്കൽ റദ്ദാക്കിയതാണ്. പക്ഷെ സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം വൈസ് ചാൻസലർ നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല കൈമാറിയ വൈസ് ചാൻസലറുടെ നടപടി നിയമവിരുദ്ധമാണ്. ഇതായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട വാദങ്ങൾ. അത് കേട്ട ശേഷം കഴിഞ്ഞ ദിവസം കോടതി യൂണിവേഴ്സിറ്റിയോടും വൈസ് ചാൻസലറോടും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ വിശദീകരണം തേടിയിരുന്നു എന്താണ് ഇക്കാര്യത്തിൽ നടന്നതെന്നുള്ളത്. അപ്പം നിയമപരമായ നടപടിക്രമങ്ങളാണ് നടന്നത് എന്നതാണ് വൈസ് ചാൻസലറുടെ വാദം. അത് കേട്ടപ്പോഴാണ് കോടതി പറഞ്ഞത് ഈ സസ്പെൻഷൻ അധികാരം എന്ന് പറയുന്നത് അതിൽ നിയമനാധികാരിയായ സിൻഡിക്കേറ്റിന് തന്നെയല്ലേ എന്ന് കോടതി ചോദിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും കേസ് വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പ്രൊഫസർ കെ എസ് അനിൽകുമാറിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ടു ബി കോടതി ജസ്റ്റിസ് ടി ആർ രവി. ഇന്ന് ഒരു തീർപ്പിലേക്ക് പോകാൻ സാധ്യതയില്ല. ഇന്ന് വാദത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും വാദം നടത്തേണ്ടത് വൈസ് ചാൻസലറുടെയും സർവകലാശാലയുടെ അഭിഭാഷകനാണ്. അവരുടെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി സുപ്രധാനമായി ചോദ്യം ചോദിച്ചത്, അതായത് ഹർജിക്കാരന്റെ വാദവും ഇതുതന്നെയായിരുന്നു. തന്റെ സസ്പെൻഷൻ അധികാരി ആയിട്ടുള്ള സ്ഥാപനം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് ആണ്. ആ സിൻഡിക്കേറ്റ് തന്റെ വി സി നടത്തിയ സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. ആ സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം വൈസ് ചാൻസലർ നടപ്പാക്കുന്നുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഈ ഹർജി പരിഗണിക്കുന്ന കോടതി സസ്പെൻഷൻ അധികാരം സിൻഡിക്കേറ്റിനല്ലേ എന്ന് വാക്കാൽ ചോദിച്ചത്. ഏതായാലും അതൊരു സുപ്രധാനമായ നിരീക്ഷണമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും കോടതി ഇന്ന് തീർപ്പിലേക്ക് പോകുമോ അതോ ഇടക്കാല ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുമോ എന്നത് വ്യക്തതയില്ല. ഏതായാലും വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്.